ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് മഹാഭാരതത്തിലെ ഒരു ചെറിയ കഥ എടുത്തിട്ട് അതിൻ്റെ സൂക്ഷ്മതത്വം ഗ്രഹിക്കാം. ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം നമുക്ക് വിശദമാക്കി തരുന്നത് നാം അനുവർത്തിക്കേണ്ട തത്വങ്ങളെ വളരെ ഒരു കഥയുടെ രൂപത്തിലാവുമ്പോൾ നാം അത് ഉൾക്കൊള്ളും. അതിനുവേണ്ടിയാണ് കഥാസന്ദർഭങ്ങളിലൂടെ ജീവിത തത്വങ്ങളെ വേദവ്യാസ ഭഗവാൻ നമുക്ക് വിശദീകരിച്ച് തന്നിരിക്കുന്നത്. പാണ്ഡവരുടെയും കൗരവരുടെയും ആ ചൂതാട്ടത്തിന് ശേഷം കള്ളച്ചൂതിലൂടെ ശകുനി പാണ്ഡവരെ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുന്നു. അങ്ങനെ പാണ്ഡവർ വനവാസത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. അങ്ങനെ വനവാസത്തിലേക്ക് പോകുന്ന അവസരത്തിൽ രാജ്യത്തെ ധാരാളം പ്രജകൾ, ബ്രാഹ്മണന്മാർ ഒക്കെ അവരെ പിന്തുടർന്നു. അവർ താമസിക്കുന്ന വനാന്തരങ്ങളിൽ മറ്റ് രാജാക്കന്മാരും അവരെ സ്നേഹിക്കുന്ന രാജാക്കന്മാരും മന്ത്രിമാരും മഹർഷിമാരും അങ്ങനെ വളരെ പ്രമുഖരൊക്കെ അവരെ സന്ദർശിക്കുമായിരുന്നു. അവരുടെ വിഷമത്തിൽ ആശ്വസിപ്പിക്കുവാനും അവരെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റുവാനും ഒക്കെ എല്ലാവരും ചെല്ലുമായിരുന്നു. അപ്പോൾ ധർമ്മപുത്രർക്കും പാഞ്ചാലിക്കും ഒക്കെ ഇവരെ സൽക്കരിക്കുന്നതിൽ വളരെ വിഷമമായിരുന്നു. ഇവർ ഇത്രയും പേർ വരുമ്പോൾ അവർക്ക് വനത്തിൽ ഒന്നുമില്ലാത്ത ഈ വനത്തിൽ അവരെ എങ്ങനെ സൽക്കരിക്കും എന്നുള്ള ആ ഒരു വിഷമം അവരെ വല്ലാതെ അലട്ടുകയായിരുന്നു. അപ്പോൾ ധൗമ്യ മഹർഷിയുടെ ഉപദേശപ്രകാരം യുധിഷ്ഠിര മഹാരാജാവ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നു, തപസ്സനുഷ്ഠിക്കുന്നു. അങ്ങനെ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും അക്ഷയപാത്രം എന്ന ഒരു നിധി അവർക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു. ആഹാരം കഴിക്കേണ്ട സന്ദർഭങ്ങളിലെല്ലാം ആര് എത്ര പേർ വന്നാലും ആയിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും അവർക്ക് വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും ആ പാത്രം തരുമായിരുന്നു. എന്നാൽ എപ്പോഴാണോ ദ്രൗപദി അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്, അതിനുശേഷം ആ പാത്രത്തിൽ ഒന്നും ഉണ്ടാവുകയില്ല എന്നും സൂര്യഭഗവാൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അങ്ങനെ വളരെ സന്തുഷ്ടരായി അവർ തങ്ങളെ കാണാൻ വരുന്ന അതിഥികളെയെല്ലാം ആ പാത്രം, അക്ഷയ പാത്രം ഉപയോഗിച്ച് സൽക്കരിക്കുമായിരുന്നു. അക്ഷയപാത്രം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ പേര് ധാരാളം കളിയാക്കുന്ന പോലെ മറ്റു പലതിനും ഇട്ട് പല കാര്യങ്ങളും ഇങ്ങനെ ഒരു കോമഡിയായി ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അക്ഷയപാത്രം എന്ന് പറയുന്നത് എന്നുവെച്ചാൽ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നതൊക്കെ നമുക്കിപ്പോൾ ഒരു തമാശ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു വില കുറഞ്ഞ രൂപത്തിലാണ് നമ്മളതിനെയൊക്കെ എടുക്കുന്നത്. സത്യത്തിൽ ഇതെല്ലാം വളരെ ആഴമുള്ള തത്വങ്ങളാണ് മനുഷ്യ ജീവിതത്തിന് കൊടുക്കുന്നത്. രാമായണത്തിലെ ലക്ഷ്മണരേഖ ഇതുപോലെ തന്നെ ഇങ്ങനെ തരം താഴ്ത്തപ്പെട്ട മറ്റൊരു പദമാണ്. അക്ഷയപാത്രമെന്നാൽ ഒരിക്കലും ക്ഷയമില്ലാത്ത, ഒരിക്കലും നാശമില്ലാത്ത പാത്രമെന്നാണ്. ഈ എപ്പോഴാണോ നാം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടിയ സമ്പത്ത്, ഐശ്വര്യങ്ങൾ ഇവയെല്ലാം സ്വന്തം ആവശ്യത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ തുടങ്ങുന്നത്, അപ്പോൾ അവ ഇല്ലാതെയാകുന്നു, അല്ലെങ്കിൽ അവയുടെ ഒഴുക്ക് അവിടെ നിർ നിൽക്കുന്നു എന്ന ഒരു സൂക്ഷ്മ തത്വമാണ് ഈ അക്ഷയ പാത്രത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് നാം നിർലോഭം ചൊരിയുമ്പോൾ, ദാനധർമാദികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാത്രം എപ്പോഴും നിറഞ്ഞിരിക്കും. നമ്മുടെ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും എപ്പോഴും നിറഞ്ഞിരിക്കും. എപ്പോഴാണോ നാം സ്വയം നമ്മുടെ നന്മയ്ക്ക് നമുക്ക് വേണ്ടി സ്വാർത്ഥതയോടുകൂടി അത് ഉപയോഗിക്കാൻ തുടങ്ങുന്നത്, മറ്റാർക്കും കൊടുക്കാതെ സ്വാർത്ഥതയോടുകൂടി നമുക്ക് കിട്ടിയ ഐശ്വര്യങ്ങൾ നാം എപ്പോഴാണോ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്, അവിടെ എന്ത് സംഭവിക്കുന്നു? ആ ഒഴുക്ക് അവിടെ നിൽക്കുന്നു, പിന്നീട് അതിലൊന്നും ഇല്ലാതെയാകുന്നു എന്നുള്ള തത്വമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. സ്വാർത്ഥത എന്ന് പറയുന്നത് ക്ഷയവും നിസ്വാർത്ഥത എന്ന് പറയുന്നത് അക്ഷയവുമാണ്. അതുകൊണ്ടാണ് അക്ഷയപാത്രം എന്ന് പറയുന്നത് ധർമ്മത്തിൻ്റെ പ്രതീകവും സ്വാർത്ഥത എന്ന് പറയുന്നത് അധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ക്ഷയത്തിൻ്റെ, നാശത്തിൻ്റെ പ്രതീകവുമാണ്. ധർമ്മം എപ്പോഴും നിലനിൽക്കുകയും അത് മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കൂ, ആ ഒരു ധർമ്മത്തിൻ്റെ പേരിൽ നാം ഇങ്ങനെ നമ്മുടെ സത്യധർമാദികൾ വെടിയാതെ ധാർമ്മിക മൂല്യങ്ങളിങ്ങനെ നാം നൽകിക്കൊണ്ടിരിക്കും. എന്നാൽ ആ ധർമ്മത്തിന് നേർ വിപരീതമാണ് സ്വാർത്ഥത. ആ സ്വാർത്ഥത വരുമ്പോൾ നാം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ധർമ്മത്തെ നമ്മൾ അവിടെ വെച്ച് ഇല്ലാതെയാക്കി അതിനൊരു ഒരു ഒരു ബൗണ്ടറി ഇട്ടുകൊണ്ട് നമ്മളവിടെ തടസ്സപ്പെടുത്തുകയാണ് നമ്മുടെ ധർമ്മത്തെയും നമ്മുടെ നീതിബോധത്തെയും മാനുഷിക ധർമ്മങ്ങളെയൊക്കെ അതിൻ്റെ ഒഴുക്കിനെ നാം അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അക്ഷയമെന്ന് വെച്ചാൽ ഒരിക്കലും ക്ഷയിക്കാത്ത ധർമ്മത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും ഒഴുക്കാണ് അക്ഷയപാത്രം. അതുകൊണ്ട് തന്നെയാണ് അതിൽ ദ്രൗപദി കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും ബാക്കി അവശേഷിക്കുകയില്ല എന്ന് പറയുന്നത്. ഈ ഇത് പുരാണത്തിൽ ഈ അക്ഷയപാത്രത്തെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. ഈ സൂര്യഭഗവാനാൽ ലഭിച്ച ഈ അക്ഷയപാത്രത്തിൻ്റെ പ്രശസ്തിയെപ്പറ്റി, അതിൻ്റെ അതിൽ നിന്ന് വരുന്ന ഐശ്വര്യത്തെക്കുറിച്ച് വനത്തിൽ നിന്ന് അതിൽ വന്ന് ഇവരുടെ സൽക്കാരം സ്വീകരിച്ചിട്ട് തിരികെ രാജ്യത്തെത്തിയ പല പ്രമുഖരുടെയും വായിൽ നിന്ന് കൗരവരെ അറിയുകയും കൗരവർ ഇതിൽ അസൂയാലുക്കളാകുകയും ചെയ്തു. അപ്പോൾ ആ അസൂയയിൽപ്പെട്ട് ഈ ഇവരുടെ ഈ അക്ഷയ പാത്രം ലഭിച്ചതിലൂടെ അവർക്ക് നന്മയുണ്ടാകാതെ പോകട്ടെ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടാകട്ടെ, അത് അവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കാതെ പോകട്ടെ എന്ന് കരുതി ദുർവാസാവ് മഹർഷിയെ യഥാവിധി പരിചരിച്ച് സ്വീകരിച്ച് പൂജാവിധികൾ ചെയ്തിരുത്തി ഇല്ല എങ്കിൽ പെട്ടെന്ന് കോപിക്കുന്ന മനുഷ്യനാണ് ദുർവാസാവ് മഹർഷി. അത് ശിവൻ്റെ ഒരു അംശമാണ് ദുർവാസാവ്. അപ്പോൾ ആ ദുർവാസാവ് മഹർഷിയെ പാണ്ഡവരുടെ സമീപത്തേക്ക് വിടുകയാണ് കൗരവർ, ദുര്യോധനാദികൾ. അപ്പോൾ പാഞ്ചാലിയും ഭക്ഷണം കഴിച്ചതിന് ശേഷം വളരെ വൈകിയാണ് ചെല്ലുന്ന, വളരെ വൈകി ചെന്നാൽ മാത്രം ചെല്ലുന്ന വിധത്തിൽ അദ്ദേഹത്തിനെ പറഞ്ഞു വിടുന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കഴിക്കാനൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ പാണ്ഡവരെ ശപിക്കണം, അതാണ് ഉദ്ദേശം. എന്നാൽ അങ്ങനെ ദുർവാസാവ് പാഞ്ചാലി അക്ഷയപാത്രത്തിൽ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഇനി ആരും വരില്ല എന്ന് ഉറപ്പായതിന് ശേഷം ദ്രൗപദി ഭക്ഷണം കഴിച്ചു. അങ്ങനെ അത് കഴുകി വെച്ചതിന് ശേഷമാണ് ദുർവാസാവ് മഹർഷിയും പരിവാരങ്ങളും ഇവരെ സന്ദർശിക്കുവാൻ വേണ്ടി വനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ദുര്യോ ധർമ്മപുത്രർ പറഞ്ഞു, അവിടുന്ന് പോയി സ്നാനകർമ്മങ്ങളൊക്കെ കഴിച്ചിട്ട് ശിഷ്യരുമായി വന്നാട്ടെ, ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നു. എന്നാൽ പാഞ്ചാലി ആകെ വിഷമിച്ചു. ദ്രൗപദിയുടെ വിഷമം കണ്ട് കാര്യങ്ങൾ തിരക്കിയ തിരക്കിയപ്പോൾ അവർ ആകെ വിഷണ്ണരായി. സ്നാനത്തിന് പോയ ദുർവാസാവ് തിരികെ വരുമ്പോൾ ഭക്ഷണം കൊടുത്തില്ല, യഥോചിതം ആതിഥ്യമരുളിയില്ലെങ്കിൽ ശപിക്കുന്നത് ഉറപ്പാണെന്ന് അറിയാമായിരുന്നു. അങ്ങനെ ദ്രൗപദി ആപത്ഘട്ടങ്ങളിൽ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? തൻ്റെ ഹൃദയനാഥനായ ആ ഭഗവാനെ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ ഇവരുടെ സമീപം വനത്തിലെത്തി. അപ്പോൾ ഭഗവാൻ ദ്രൗപദിയോട് ചോദിക്കുന്നു, എനിക്ക് നന്നായി വിശക്കുന്നു ദ്രൗപദി, എന്തെങ്കിലും കഴിക്കാൻ തന്നാട്ടെ എന്ന്. അപ്പോൾ ദ്രൗപദി പറയുന്നു, ഞാൻ കഴിച്ചു ഭഗവാൻ, ഇനി അതിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ പാത്രം ഇങ്ങ് കൊണ്ടുവന്നാട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴാണ് അക്ഷയപാത്രത്തിലൊരു ചീരയിലയുടെ ഒരു അരിക് പറ്റിയിരിക്കുന്നത് കണ്ട് ഭഗവാൻ അതെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ നാവിലേക്ക് വയ്ക്കുന്നു. അതിനുശേഷം ആഹാരം കഴിച്ച് പൂർണ്ണമായ ആ ഒരു നിറവോടുകൂടി സന്തോഷത്തോടുകൂടി ഭഗവാൻ എഴുന്നേൽക്കുന്നു. അപ്പോൾ സ്നാനകർമ്മങ്ങളൊക്കെ കഴിച്ചു വരുന്ന ദുർവാസാവിനും സംഘത്തിനും ഭഗവാൻ ആഹാരം കഴിച്ച് കഴിച്ച ആ നിറവ് അവർക്കും അനുഭവപ്പെടുന്നു. അവർ ആഹാരം കഴിച്ചതിന് തുല്യമായി അവരുടെ ക്ഷീണവും ദാഹവും ഒക്കെ മാറി, വിശപ്പ് മാറി. അവർ സന്തോഷത്തോടു കൂടി ഇനി ആഹാരം കഴിക്കണ്ട, അത്രയ്ക്ക് വയറ് നിറഞ്ഞു എന്ന ഭാവത്തിലാണ് അവിടെ വ എത്തുകയും ദുര്യ പാണ്ഡവരെയും മറ്റ് ദ്രൗപദിയെയും മറ്റുള്ളവരെ എല്ലാം ദുർവാസാവ് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുന്നു. തൻ്റെ ജ്ഞാനദൃഷ്ടിയോട് ദൃഷ്ടിയിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയ ദുർവാസാവ് ദുര്യോധനാദികളെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി, ഇവരുടെ നന്മ ഇല്ലാതാക്കാൻ വേണ്ടി, തന്നെ വിനിയോഗിച്ചതിന് വേണ്ടി ദുര്യോധന ദുര്യോധനെയൊക്കെ ശപിക്കുകയാണ് ദുർവാസാവ് ചെയ്തത്. ഇവിടെ ഭഗവാൻ കഴിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ മനസ്സ് വയറും നിറഞ്ഞപ്പോൾ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും നിറവ് സംഭവിച്ചു. അതാണിവിടെ മറ്റൊരു തത്വം നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഭഗവാൻ എപ്പോഴാണോ സന്തോഷിക്കുന്നത് അപ്പോൾ ഭക്തനും നിറയും, അവരുടെ ഹൃദയവും മനസ്സും വയറും എല്ലാം നിറയും. ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? ദ്രൗപദി മനസ്സുകൊണ്ട് കരുതിയപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ തന്നെ തൻ്റെ അരികിലേക്ക് ഓടിയെത്തിയ ഭഗവാൻ, ദ്രൗപദിക്ക് മാത്രമല്ല ഇത് സാധ്യമാകുന്നത്. നമ്മൾ ഓരോ ഭക്തരും പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടി, നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തി നമ്മുടെ പ്രശ്നങ്ങൾ ഏത് വലിയ പ്രശ്നമാണേലും അത് വളരെ നിസ്സാരമായി പരിഹരിക്കും എന്ന് മാത്രമല്ല, അനുഗ്രഹവും, ദുർവാസാവ് ശപിക്കുവാനായി പറഞ്ഞു വിട്ട ദുർവാസാവ് അനുഗ്രഹങ്ങൾ കൊടുത്താണ് ദ്രൗപദിയെയും ഭർത്താക്കന്മാരെയും ഒക്കെ വിട്ടത്. അനുഗ്രഹത്തോടു കൂടിയാണ്. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണത് സംഭവിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ നാം ആരാ ആരെയാണോ ഭഗവാനെ നാം പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ സമീപസ്ഥനാകുന്നത് മാത്രമല്ല, അനുഗ്രഹ വർഷങ്ങൾ ചൊരിയുകയാണ് ചെയ്യുന്നത്. ദ്രൗപദി വിളിച്ചപ്പോൾ നിമിഷം കൊണ്ട് തൻ്റെ അരികിലെത്തി തൻ്റെ ആവശ്യം സാധിച്ചു കൊടുത്ത ഭഗവാൻ നമ്മുടെയും അതുപോലെ തന്നെ ഭക്തിയോടുകൂടി നാം വിളിച്ചാലും അത്ര വേഗം നമ്മുടെ അരികിലേക്ക്, നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മിലേക്ക് ഓടിയെത്തും. അപ്പോൾ അതുപോലെ ഭക്തി ദൃഢമാവണം, എങ്കിലേ വിളിക്കുമ്പോൾ ഓടി വരികയുള്ളൂ. ഒരു അനുസരണയുള്ള കുട്ടിയെ വിളിച്ചാൽ ഓടി വരും. വികൃതിയായ കുട്ടികളെ പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ വരാം, ഞാൻ ഇച്ചിരൂടെ കളിക്കട്ടെ അമ്മേ, പിന്നെ ഇച്ചിരൂടെ കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മെ അനുസരണയുള്ളൊരു കുട്ടിയെ പോലെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടിയെത്തി നമ്മുടെ വേദനകൾ തുടച്ചു മാറ്റുവാൻ ഭഗവാനെ നാം നിരന്തരം പ്രാർത്ഥിച്ച് നമ്മുടെ സ്നേഹിതനായി, നമ്മുടെ മകനായി, നമ്മുടെ കൂട്ടുകാരനായി, നമ്മുടെ എല്ലാം എല്ലാമായി കൂടെ കൊണ്ട് നടക്കുക. വേദനകൾ വരുമ്പോൾ മനുഷ്യരോട് പറയാതിരിക്കുക. അത് ഭഗവാന്റെ മുമ്പിൽ വന്ന് കരഞ്ഞു തീർക്കുക, പറഞ്ഞു തീർക്കുക. പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ കരഞ്ഞു തീർക്കും, അല്ലേ? ഹൃദയവേദന ഉണ്ടാകുമ്പോൾ നാം കരഞ്ഞാണ് തീർക്കുന്നത്. അത് മനുഷ്യരുടെ മുമ്പിൽ കരയാതിരിക്കുക, ഭഗവാന്റെ മുമ്പിൽ വന്ന് കരയുക. എവിടെയായാലും ഭഗവാനോട് മാത്രം പറഞ്ഞ് കരഞ്ഞാൽ ആ വിഷയത്തിന്, ആ ദുഃഖത്തിന്, ആ പ്രശ്നത്തിന് അവിടെ പരിഹാരം ഉണ്ടാവും. ഏത് മനുഷ്യരോട് പറഞ്ഞു നടന്നാലാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്? അവർ മറ്റുള്ളവരോടും പറഞ്ഞ് ആ അയ്യോ അങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള കുറേ പരിദേവനങ്ങളും ആശ്വാസവാക്കുകളുമല്ലാതെ നമ്മുടെ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം കാണുവാൻ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവുമോ? ആത്മാർത്ഥമായിട്ട് ആലോചിച്ചേ. എന്തെങ്കിലും സാമ്പത്തികമോ മറ്റുള്ള സഹായങ്ങളോ ഒരു പക്ഷേ കിട്ടുമായിരിക്കും. പക്ഷേ ഹൃദയത്തിലുണ്ടാകുന്ന വേദന തൂത്തുകളയാൻ ആർക്ക് കഴിയും? മറ്റുള്ളവരുടെ ആശ്വാസവാക്കുകൾ കൊണ്ട് അതിനൊരു ചെറിയൊരു മാറ്റമേ വരൂ. എന്നാലും ഭഗവാനൊന്ന് കൈകൊണ്ട് ഒന്ന് തുടച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പിന്നെ ശുദ്ധ ശു വളരെ ശുദ്ധമായിട്ടുള്ള ആ ദുഃഖം മാറിയ ഒരു പൂർണ്ണതയിലേക്ക് തന്നെ വരും. അതാണ് ഭഗവാന്റെ ആ ഹൃദയത്തിൽ ഹൃദയ ഭഗവാന്റെ ഹൃദയം നമ്മളിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആ ഹൃദയത്തിനുണ്ടാകുന്ന സുഖകരമായ സ്പർശനം, ഭഗവാന്റെ സ്പർശം പോലെ മറ്റാരുടെയും സ്പർശനത്തിനും പറ്റില്ല നമ്മുടെ ദുഃഖത്തെ തൂത്തുകളയാൻ, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ. അതുകൊണ്ട് ഹൃദയനാഥനായി ഭഗവാനെ ദ്രൗപദി വിളിച്ചാൽ ഓടി വരുന്ന ഭഗവാനെ പോലെ നാം വിളിച്ചാലും നിമിഷത്തിനുള്ളിൽ നമ്മുടെ മുന്നിൽ ഓടിയെത്തണം ഭഗവാൻ. നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നമുക്ക് പരിഹാരം ഉണ്ടാക്കി തരണം. നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് വന്നിട്ട് ആ ആ പ്രതിസന്ധി ഘട്ടത്തെ മാറ്റി അവിടെ സമാധാനം, അവിടെ നേരായ വഴി, ഒരു മാർഗം കാണിച്ചു തരുവാൻ ഭഗവാൻ ഓടിയെത്തും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഭഗവാനെ നിരന്തരം സ്നേഹിക്കുക, നിരന്തരം പൂജിക്കുക. സ്നേഹം മാത്രം മതി, മറ്റു പൂജകളൊന്നും ഭഗവാൻ ആവശ്യമില്ല. അപ്പോഴെല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.